പിന്നെ നിങ്ങൾ പറയുന്ന പോലെ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ കുറേ കയ്യിലുണ്ട് അടിച്ച് പൊളിച്ച് നടക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നല്ലേ? ഇപ്പോഴും വെറുതെ ഇത് തന്നെ, ഒരു രൂപ കിട്ടിയതും ഇല്ല, എന്നാ പ്രശ്നങ്ങളോട് പ്രശ്നം. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? പക്ഷെ എല്ലാം ഒരു ദിവസം ശരിയാവും.
Neeraja Ammus ഇന്നലെ ഇട്ട വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ. നിലവിലിപ്പോൾ ആ ഒരു വീഡിയോ പുള്ളിക്കാരത്തിയുടെ യൂട്യൂബ് ചാനലില്ല. നൈസായിട്ട് ആ വീഡിയോ അങ്ങ് മുക്കിയിട്ടുണ്ട്. മുക്കാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇന്നലെ പുള്ളിക്കാരത്തി ഇട്ട വീഡിയോയ്ക്കകത്ത് സൈഡിൽ കൊടുത്തിരുന്ന മെയിലാണ്. അതായത് നിലവിലിപ്പം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലെറ്റർ ഉണ്ടല്ലോ, അതായത് നീരജ അമ്മൂസിനെ ജോലിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന ആ ഒരു ലെറ്റർ. എന്നാൽ ആ ഒരു ലെറ്റർ ഫേക്ക് ആണ് എന്നും ഇവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ തന്നെ നീരജ ആ ലെറ്ററിനെ പറ്റി ചോദിച്ചപ്പം അവർക്ക് അതിനെപ്പറ്റി അറിയത്തേയില്ല എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു നീരജ വന്ന് നീരജയുടെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ നീരജയ്ക്ക് വന്ന ആ ഒരു മെയിൽ നമ്മൾ വായിച്ചു നോക്കുന്ന സമയത്ത് അവരങ്ങനെയൊന്നും അല്ല അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ പുള്ളിക്കാരത്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മെയിൽ പ്രോപ്പറായിട്ട് വായിച്ച് നോക്കാതെയാണ് ആ ഒരു വീഡിയോക്കകത്ത് എടുത്ത് വെച്ചിട്ട് വലിയ ഡയലോഗ് അടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം നിലവിൽ ഇപ്പം നൈസായിട്ട് ആ ഒരു വീഡിയോ മുക്കിയേക്കുന്നത്. എന്തായാലും ഇതിനകത്ത് ഒരു രണ്ട് പോയിന്റ്സ് ഞാനിവിടെ വായിച്ചു തരാം. I have not mentioned anywhere in the letter you are viewing your name, position or home working at or in fact any personal details the letter could relate to anyone. അതായത് ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് ആ ഒരു ലെറ്റർ അയച്ചിട്ടില്ല എന്ന് എവിടെയും പറയുന്നില്ല. പകരം അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പേരോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ഥലമോ ഇതൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല എന്നാണ് പറയണത്. ഇനി ഇതിനകത്ത് അതിലും വലിയൊരു കോമഡി ഞാൻ വായിച്ചു തരാം. I will not discuss this matter further with you and if you continue to contact me regarding this then I will report this as harassment with the local police force. Okay, അതായത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അവരെ വീണ്ടും ബുദ്ധിമുട്ടിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നീരജയുടെ പേരിൽ അവർ കൊണ്ടുപോയി പോലീസിൽ കേസ് കൊടുക്കുമെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീരജ അമ്മൂസ് ഇതൊന്നും വായിക്കാതെയും കാണാതെയാണ് എടുത്തു വെച്ചിട്ട് വൺ ഡയലോഗ് അടിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, നിലവിൽ പ്രചരിച്ചുകൊണ്ടിരുന്ന ആ ഒരു ലെറ്റർ ഉണ്ടല്ലോ, അതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് പുള്ളിക്കാരത്തി നിലവിൽ ഈ ഒരു കമ്പനിയുടെ പാർട്ടല്ല എന്ന്. അത് മാത്രമല്ല, ഈ ഒരു ലെറ്ററിൽ പറയുന്ന ഒരു കാര്യം വളരെ സത്യമാണ്. അതിനകത്ത് എവിടെയും നീരജയുടെ പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. സോ പിന്നെ എന്തിനാണ് ഇന്നലെ അങ്ങനൊരു വീഡിയോ നീരജയുടെ ഭാഗത്ത് നിന്ന് ഇട്ടേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനാണോ ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നത്? ഇനി ഇന്ന് പുതിയൊരു റീലൊക്കെ പുള്ളിക്കാരത്തി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെന്തായാലും നമുക്കൊന്ന് കാണാം.
നീരജ അമ്മൂസിന്റെ ജോലി പോയി ഡീപ്പോർട്ട് ചെയ്തു, എന്തൊക്കെയാ ഈ കേക്കണേ? അതൊക്കെ വിട്ടേക്ക്. നെല്ലിക്ക, അലോവേറ അതൊക്കെ തപ്പി നടക്കുന്നതിന്റെ കൂട്ടത്തിലാണ് ഞാനിപ്പോ. എന്താ ഇങ്ങനെ നോക്കുന്നേ? എല്ലാം ശരിയാവൂടോ, ആ ഒരു ടൈമും കടന്നു പോകുന്നേ.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് ആൾക്കാരുടെ മുന്നിൽ ഒരു പ്രശ്നവും ഇല്ലാതെ ഇങ്ങനെ വന്ന് അഭിനയിക്കാനായിട്ട് എങ്ങനെ പറ്റുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും നീരജ വീണ്ടും വീണ്ടും മണ്ടത്തരങ്ങളല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട്. എന്തിനാണ് ഇവർ ശരിക്കും പറഞ്ഞ സ്വന്തം കുഴി ഇങ്ങനെ കുഴിക്കുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഒരു കാര്യവുമില്ലാതെ അനാവശ്യമായിട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്, അതായത് വ്യാജ പ്രചരണം നടത്തുന്നു എന്നും പറഞ്ഞിട്ട്. അത് മാത്രമല്ല, ഇത്രയും നാൾ പുള്ളിക്കാരത്തി പറഞ്ഞത് എൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയണത് യു കെയിൽ ഒരു വീട് മേടിക്കണം എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇന്നലത്തെ വീഡിയോയിൽ ത്രൂ ഔട്ട് എന്തായിരുന്നു സംസാരിക്കുന്നത്? ഞാൻ നാട്ടിൽ പോവും, ഞാൻ നാട്ടിൽ പോവും, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് പറയണത്. അതായത് which means പുള്ളിക്കാരത്തിക്ക് തന്നെ അറിയാം ഇനി അവിടെ പിടിച്ച് നിൽക്കാനായിട്ട് പറ്റത്തില്ല എന്ന്. ഇനി വേറൊരു കള്ളത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു ഇതണക്ക് ഞാൻ കബഡി ഞാൻ ഞാൻ കബഡി കളിച്ചിട്ട് എനിക്കൊരു പൈസയോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല എന്ന്. ഞാനിവിടെ സൈഡിലൊരു ഫോട്ടോ വയ്ക്കാം. ഇത് ഇന്നലൊക്കെ തന്നെ ഓൾറെഡി ഈ ഒരു ഫോട്ടോ എല്ലായിടത്തും വന്നു കഴിഞ്ഞു. ഈ ഒരു ഫോട്ടോയ്ക്കകത്ത് ഏകദേശം ട്വൻറ്റി തൗസൻഡ് പൗണ്ട്സ് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തുമാത്രം കള്ളമാണ് ആ ഒരു വീഡിയോയ്ക്കകത്തൂടെ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
വീട്ടിൽ ചെന്ന് അമ്മ ഇട്ടെന്ന് നല്ല സ്ട്രോങ് ചായയും കുടിച്ച് കുറച്ച് കഥകളും വിശേഷങ്ങളും പിന്നെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളും പരിഹാരങ്ങളൊക്കെ പറഞ്ഞ് കുറച്ചൊന്ന് ചില്ലിയാന്ന് കരുതി. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ കുറേ കയ്യിലുണ്ട് അടിച്ച് പൊളിച്ച് നടക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നല്ലേ? ഇപ്പോഴും വെറുതെ ഇത് തന്നെ, ഒരു രൂപ കിട്ടിയതും ഇല്ല എന്നാ പ്രശ്നങ്ങളോട് പ്രശ്നം. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? പക്ഷെ എല്ലാം ഒരു ദിവസം ശരിയാവും, സത്യം ഒരു നാൾ പുറത്തു വരും.
അതെ, ഒരാളുടെ ജീവൻ വരെ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കളിച്ച് ചിരിച്ചുകൊണ്ടൊക്കെ പറയുന്നുണ്ട് എനിക്കൊരു രൂപയും കിട്ടിയതുമില്ല, എന്നാൽ മൊത്തം നാണക്കേടായി എന്നൊക്കെയുള്ള രീതി. ഈ കാശ് നഷ്ടപ്പെട്ട ആൾക്കാരുടെ അവസ്ഥ ഒരു മിനിറ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് നീരജ പറഞ്ഞിരിക്കുന്നത് പകുതിയും കള്ളമാണെന്ന് പൊളിച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണിത്.
ഞാൻ പോലും അറിയാണ്ട് അവർ തമ്മിൽ ഡീല് വെച്ചിട്ട് അവർ തമ്മിൽ പൈസ കൈമാറി അവർ തമ്മിൽ സി ഒ എസ് കൈമാറി പോയ കാര്യത്തിന്
വെനസ്ഡേയോ തേഴ്സ്ഡേയോ സി ഒ എസ് കൺഫേം ആണ്. ഉടനെ തന്നെ എന്തായാലും സി ഒ എസ് കിട്ടും. അപ്പോൾ പൈസയൊക്കെ കൺവേർട്ട് ചെയ്ത് ക്യാഷാക്കി വെച്ചേക്കുക.
യു കെയിൽ പി ആർ വേണമെന്നോ യു കെയിൽ സെറ്റിൽഡ് ആവണമെന്നോ എനിക്ക് ഒരു പ്ലാനും ഇല്ല. ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്വന്തമായിട്ടുള്ളൊരു വീടാണ്. അവരെനിക്ക് തന്ന
കേട്ടല്ലോ, ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയണത് ഇവിടെ എനിക്കൊരു സ്വന്തമായിട്ടൊരു വീടാണ് എന്ന്. ആ വ്യക്തി തന്നെയാണ് ഇന്നലെ പറയണത് എനിക്ക് യു കെയിൽ സെറ്റിൽ ചെയ്യണമെന്ന് താല്പര്യമൊന്നുമില്ല, ഞാൻ നേരെ നാട്ടിലോട്ട് പോകും, നാട്ടിലോട്ട് ചെന്നിട്ടായാലും വേറെ എന്തെങ്കിലും പരിപാടി നോക്കും എന്നൊക്കെ തരത്തിലാണ് ഇത് ഇന്നലെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എത്ര പെട്ടെന്നാണ് വന്നിരുന്ന് ഇങ്ങനെ ക്യാരക്ടർ സ്വിച്ച് ആവുന്നത്. സമ്മതിച്ച് തന്ന് ഞാൻ എന്തായാലും.
ഒരു മെയിലാണിത്. ഇങ്ങനെ ഒരു ഹോം ഹോമിൽ നിന്ന് ഇങ്ങനെ ഒരു ലെറ്റർ പുറത്തയച്ചിട്ടില്ല. അവരുടെ ഫോണ്ട് ഇതല്ല. ഇങ്ങനെ ഒരു ലെറ്റർ പ്രചരിപ്പിക്കുന്നതിനെതിരെ അവർ കേസ് കൊടുക്കുന്നതായിരിക്കും. ഇത് നിങ്ങൾക്കെതിരെ ഹറാസ്മെന്റ് ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങളും കേസ് കൊടുക്കണം എന്നാണ് എൻ്റെ ഹോമുകാർ പറയുന്നത്.
ലെറ്റർ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തന്ന് അത് പറയണ നീരജ അടുത്താണ്. ആവശ്യമില്ലാതെ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കുമെന്നാണ് പറയണത്. പുള്ളിക്കാരത്തി ഇതുപോലും മനസ്സിലാക്കിയിട്ടില്ല. ഇതൊന്നും വായിക്കാനൊന്നും അറിയത്തില്ലേടേ. ഏഹ് ഇത്രയും ബുദ്ധിയില്ലാത്ത രീതിയിലൊക്കെ ആരെങ്കിലുമൊക്കെ പെരുമാറുമോ? ഇനി രണ്ട് ദിവസം മുന്നേ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചാനലിൽ നല്ല രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട്. അതായത് യു കെ എക്സ്പ്രസ്സിലെ ബ്ലസ്സിനെ കൊണ്ടുവന്നിട്ട് ഒരു ചാനലിൽ ഒരു പുള്ളിക്കാരൻ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ചാനൽ ചർച്ചയിൽ നീരജയെ വിളിച്ച സമയത്ത് നീരജയ്ക്ക് വരാനായിട്ട് താല്പര്യമില്ല എന്നുള്ള രീതിയിലായിരുന്നു ആ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് അയാൾ പറയുന്നുണ്ട്. എടേ, കള്ളം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ സംസാരിക്കാത്തത്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
വീഡിയോ. അപ്പോൾ നമ്മൾ ലൈവിന് ശേഷമാണ് നീരജ ഇട്ടത്. നമ്മൾ ലൈവിൽ നീരജനെ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. പക്ഷെ നീരജ അതിൽ വന്നില്ല. ബ്ലസൻ ഉള്ളത് കൊണ്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുമായിരുന്നു.
ബ്ലസൻ ഉള്ളത് കൊണ്ട് ഞാൻ ലൈവിൽ വരത്തില്ല എന്നും പറഞ്ഞ് മാറി നിൽക്കുമായിരുന്നെന്ന്. എടി, നിങ്ങളുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനു ഭയക്കണം? നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് സംസാരിച്ചുകൂടെ? മൂന്ന് പേര് നിൽക്കുന്ന ഒരു കോൺഫറൻസ് കോളിലെ ഒരു വീഡിയോയ്ക്കകത്തൂടെ നിങ്ങൾ എന്ത് ചെയ്യാനാണ്? ഒരിക്കലും ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നിങ്ങളത് പബ്ലിക്കിൻ്റെ മുന്നിൽ സംസാരിക്കണം. അല്ലാതെ ഞാൻ ലൈവിൽ വരത്തില്ല എടുക്കത്തില്ല എന്നൊക്കെ പറയുമ്പം തന്നെ ഊഹിക്കാന്നേ ഉള്ളൂ കള്ളത്തരം എന്താണെന്ന്. ഞാൻ കള്ളത്തരമായിട്ടേ ഞാൻ പറയത്തുള്ളൂ, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല.
പക്ഷെ അതിനിപ്പോ ആ ലൈവിനെ ന്യായീകരിച്ചുകൊണ്ടാണ് നീരജ വീണ്ടും വന്നിരിക്കുന്നത്. എന്തുകൊണ്ട് നീരജ ആ ലൈവിൽ നേരിട്ടിരുന്ന് നിങ്ങൾക്ക് സംസാരിക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ള ചോദ്യം ഞാൻ ഇവിടെ വെക്കട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ലൈവ് ചെയ്തപ്പോ ഈ പുള്ളിക്കാരി തന്നെ പറയുന്നത് അതൊക്കെ നുണയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നേരിട്ടിരുന്ന് ചോദിക്കാനും പറയാനും എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ അമൽ എന്നുള്ള വ്യക്തിയാണ് ഇതിനകത്തെ മെയിൻ വില്ലൻ, മെയിൻ തട്ടിപ്പുകാരൻ, മെയിൻ കള്ളൻ. അപ്പൊ ഇവരെ കണ്ടെത്താനായിട്ട് നീരജയ്ക്ക് ആവൂല, അതുപോലെ യു കെ എക്സ്പ്രസിനും ആവൂല. ഇവരൊക്കെ തിരയുന്നുണ്ട് ഈ ഒരു വ്യക്തിയെ, പക്ഷെ ആരും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം അമലിന്റെ ഫോട്ടോ വീഡിയോയിൽ കൊടുത്തില്ല എന്നുകൊണ്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ
ഓക്കെ, അമൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ അമൽ എന്ന് പറയുന്നവൻ നിലവിൽ ഒന്ന് രണ്ട് മൂന്ന് പേരെയൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാൻ സാധിച്ചത് എൻ്റെ ഒരു സുഹൃത്തിനെയും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺടാക്ട് ചെയ്ത സമയത്തും ഈ നീരജയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഈ അമൽ സംസാരിച്ചതെന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. ഞാൻ അവൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വരുമെന്ന് വെച്ചതാണ്. ഞാൻ ഒരുപാട് നേരം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു, പക്ഷേ ഇതുവരെ വന്നില്ല. പക്ഷേ വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇപ്പം വോയിസ് വന്നില്ലെങ്കിൽ പോലും അമൽ കോൺടാക്ട് ചെയ്ത വ്യക്തി വന്ന് നിങ്ങളത് പറയുന്നതായിരിക്കും എന്താണ് അമൽ പേഴ്സണലി ഈ പറയുന്ന നീരജയെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടും ഈ പറയുന്ന അവൻ്റെ അടുത്ത് ഷെയർ ചെയ്തതെന്ന് അവർ പറയുന്നതായിരിക്കും. പുള്ളിക്കാരൻ യൂട്യൂബറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സായി അടുത്താണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അത് വരും ദിവസങ്ങളിൽ അതിനെ പറ്റിയിട്ട് അറിയാൻ പറ്റും. സോ നീരജ അമ്മൂസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ഒരുപാട് വട്ടം വെള്ള പൂശാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സ്വന്തമായിട്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞിട്ട് അമലിൻ്റെ വോയിസ് എടുത്ത് വെളിയിൽ കാണിക്കുന്നു, അമൽ അയച്ച ചാറ്റ് കാണിക്കുന്നു. എന്നാൽ ഈ അമൽ തന്നെ നീരജയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. പുള്ളിക്കാരത്തിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു ജാങ്കോ സ്പേസിനകത്ത്. അതിനകത്ത് ഒരു ഡയലോഗ് പറയുന്നുണ്ട്,
യു കെ എന്ന് പറയുന്നൊരു രാജ്യം എന്നെ മാത്രമല്ല കേട്ടോ, ഒരാളെയും വിശ്വസിക്കരുത്, ഒറ്റ മനുഷ്യരെ വിശ്വസിക്കരുത്. ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ആരെയും നമ്മൾ കൂട്ടുകൂടരുത്.
കേട്ടല്ലോ, ഒന്നര വർഷം ഫ്രണ്ടായിട്ടുള്ള വ്യക്തിയായിരുന്നു ഈ പറയുന്ന അമൽ. അമലിനെ പരിചയപ്പെട്ട എവിടെ നിന്നാണ്? യു കെ എന്ന് തന്നെയാണ്. ആ വ്യക്തിയാണ് ഈ വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഇന്നലെ പാർവതിയുടെ ഭാഗത്തു നിന്നും ഒരു വീഡിയോ ഉണ്ടായിരുന്നു. പാർവതിയെ പറ്റിയൊക്കെ ഭയങ്കര രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് ഇന്നലെ വീഡിയോയ്ക്കകത്തൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ആ മുഖ്യ വീഡിയോയ്ക്കകത്ത് പാർവതി ഈ ഒരു ലെറ്ററിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. അതായത് ഇന്നലെ നീരജ കാണിച്ച മെയിലിനെ പറ്റിയിട്ട്.
ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതിൽ ജി ഡി പി ആർ എന്ന് പറഞ്ഞിട്ട് സംഭവം പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ജനറൽ ഡാറ്റ പ്രൊട്ടക്ഷൻ റെഗുലേഷൻ എന്ന് പറഞ്ഞിട്ട് സംഭവമാണ്. കെയർ ഹോമിലോ അല്ല ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഏത് സ്ഥലത്താണെങ്കിലും യു കെയിൽ നമ്മുടെ വർക്ക് പ്ലേസിൽ ഏത് ക്ലയന്റിന്റെ ഡീറ്റെയിൽസ് ആണെങ്കിലും ആരുടെ ഡീറ്റെയിൽസ് ആണെങ്കിലും നമ്മൾ അവരറിയാണ്ട് നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഒരു കാര്യങ്ങളും. ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വിളിച്ച് ഒരാളുടെ ഡീറ്റെയിൽസ് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്.
ഓക്കെ, അതാണ് അപ്പം നമ്മൾ ആ ഒരു മെയിലിനകത്ത് കണ്ടത്. അതായത് ഇപ്പം അവരുടെ ജോലി പോയെന്നും പറഞ്ഞ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ലെറ്ററിനകത്ത് ഇവരുടെ പേരോ ഡീറ്റെയിൽസോ എങ്ങും പറഞ്ഞിട്ടില്ല. അതേ കാര്യം തന്നെയാണ് ഇവർക്ക് അയച്ചു കൊടുക്കുന്ന സമയത്തും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഡാറ്റ പ്രൈവസി എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഈ കമ്പനി അവർ പറയുന്നുണ്ട്, നിന്റെ വിവരങ്ങൾ ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല, ആ ലെറ്ററിൽ പോലും ഞങ്ങൾ എവിടെയും തന്നെ നിന്റെ പേരോ നിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസോ എവിടെയും പരാമർശിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ നിയമസംഹിതയിലൂടെ അതിനെ ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്നതാണ്, പോയ മാത്രമാണ് പോയേക്കുന്നത്. പിന്നെ I will not discuss this matter further with you. ഇനി ഇതിൽ കൂടുതൽ നിന്റെ അടുത്ത് ഈ കാര്യം ഞാൻ ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, കമ്പനി കൊടുത്ത മറുപടി. And if you continue to contact me regarding this, then I will report this as harassment with the local police force. ഇനി നീ ഈ കാര്യം പറഞ്ഞ് കണ്ടിന്യൂ മെയിൽ അയച്ച് എന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ഇതൊരു ഹരാസ്മെന്റ് ആണെന്ന് പറഞ്ഞ് ഞാൻ പോലീസിന് നിനക്കെതിരെ പരാതി കൊടുക്കുമെന്നാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. ഇനി നിന്റെ അപ്പീൽ, അപ്പോൾ ഇങ്ങനെ ഒരു ലെറ്റർ അവർ ഹോമിൽ നിന്ന് ആദ്യം ഞാൻ പറഞ്ഞ ലെറ്റർ കൊടുത്തപ്പോൾ ഈ പുള്ളിക്കാരി അപ്പീലിന് പോയിട്ടുണ്ട്. അപ്പോൾ I will be in touch as soon as the legal team have reviewed the case.
Okay, അതായത് നിലവിൽ ജോലി പോയേക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ അവിടെ അപ്പീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപ്പീൽ ഇപ്പോൾ അണ്ടർ റിവ്യൂവിൽ കിടക്കുവാണ്. അപ്പം അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഇവരെ ഉടനെ തന്നെ അറിയിക്കുമെന്നാണ് ആ ഒരു മെയിലിനകത്ത് പറയണത്. അപ്പം നീരജ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരത്തി തന്നെ സ്വന്തമായിട്ട് എക്സ്പോസ് ചെയ്യുമായിരുന്നു. സത്യം പറയാമല്ലോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയുള്ളൊരു പണിക്ക് നിൽക്കുന്നത്? ഏഹ് ചെയ്ത തെറ്റ് അക്സെപ്റ്റ് ചെയ്ത് ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് പോവാം. നിങ്ങളുടെ ഒരു മണിക്കൂർ ലെങ്ത് ഉള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അത്യാവശ്യം നിങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അനാവശ്യമായിട്ട് നിങ്ങൾ ഇന്നലെ ഒരു വീഡിയോ സ്വന്തമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി വന്നിട്ടിട്ട് അത് നിങ്ങൾക്ക് തന്നെ പണിയാവുന്ന അവസ്ഥയിലോട്ടാണ് ഇപ്പം നിലവിലെ സാഹചര്യങ്ങളല്ല.
ഇനി നിന്റെ അപ്പീലിന് ലീഗൽ ടീമുമായിട്ട് I will be in touch. അവർ അത് റിവ്യൂ ചെയ്ത ശേഷം ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നിന്നോട് പറയാം, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ലെറ്റർ പ്രകാരം ജോലി പോയെന്നുള്ളതാണ്. ഓക്കെ, അതിലത് കൺഫർമേഷൻ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ട് ലൈനാണ് മെയിനായിട്ട് ഞാൻ നോട്ട് ചെയ്തത്, അത് ഞാൻ നിങ്ങളോട് പറയാം. Therefore, we are updating you that the staff member that you have named is no longer an employee of the home or of the company. ഇവിടെ അവര് ഇനിമേ ഇവിടുത്തെ എംപ്ലോയി അല്ല, ഈ കമ്പനിയുടെ ഭാഗമല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇനി ആ സ്റ്റാഫ് മെമ്പറിനെ കുറച്ച് മാത്രമുള്ള ഔട്ട്കംസ്, അവരുടെ ആ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള, പരാതിക്ക് ഒരു അടിസ്ഥാനം ഉണ്ടല്ലോ, അപ്പൊ ആ എവിഡൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടല്ലോ, അതിനൊരു റിസൾട്ട് വേണ്ടേ? വി are unable to, ഞങ്ങൾക്ക് അതിന്റെ ഭാഗമായിട്ട് ഇനി കമന്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം authoritative bodies will now be continuing. ഞങ്ങളുടെ കമ്പനിയുടെ ഭാഗമല്ലാത്തത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ home office, C Q C, H M R C അവരായിരിക്കും ഇനി തൊട്ട് ഈ കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യുന്നത്, ഇൻവെസ്റ്റിഗേഷന്റെ കാര്യങ്ങൾ. ഞങ്ങൾക്ക് പറ്റില്ല, കാര്യം ഞങ്ങൾ ഈ
ഇതൊക്കെ ഉണ്ടല്ലേ ചോദിച്ച് മേടിക്കുന്ന കാര്യമാണ്. ഇതുപോലെ ഓരോ ആൾക്കാരും വന്നിരുന്ന് നിങ്ങൾ പറയുന്ന കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇനി എന്താണ് നീരജ അമ്മൂസിന് പറയാനുള്ളത് നമുക്ക് കാണാം. എന്തായാലും അമലിൻ്റെ വോയിസോ കാര്യങ്ങളോ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും കണ്ട് തന്നെ അറിയാം. അമലെന്ന് പറയുന്നത് ഭൂലോക കള്ളനാന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുവാണ്. കാര്യം അവനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാശ് തിരിച്ചു കൊടുക്കേണ്ടത്. നീരജ എന്ന് പറയുന്നൊരു വ്യക്തി ഈ അമലെന്ന് പറയുന്നവനെ കണ്ടു കിട്ടുന്നിടം വരെ ഇവർക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടത്. അല്ലാതെ എനിക്കൊന്നും അറിയത്തില്ലേ, ഞാനിതുമായിട്ടൊന്നും ബന്ധമില്ല, മുന്നൂറ് കെ ഉള്ള ഇൻസ്റ്റാഗ്രാം തരാം, ഹൺഡ്രഡ് കെ ഉള്ള യൂട്യൂബ് ചാനൽ തരാമെന്നൊക്കെ ഉള്ള രീതിയിൽ വന്നിരുന്ന് വെല്ലുവിളിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇതുപോലൊക്കെ വന്നിരുന്ന് പ്രതികരിക്കത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.